നോക്കൂ, ഒരു പതിറ്റാണ്ടിന് ശേഷം ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഒരു നല്ല ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ ഞാൻ കാണുന്നത്. അതിന് കാരണം, കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് വളരെ റിജുവിനേറ്റഡ് ആയ ഒരു പ്രതിപക്ഷത്തെ, വളരെ ഐക്യത്തോടു കൂടിയുള്ളൊരു പ്രതിപക്ഷത്തെ നമ്മളിന്ന് പാർലമെൻറ്റിൽ കാണുന്നത്. നമ്മളെപ്പോഴും പറയും, ഒരു പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അതിശക്തമായ പ്രതിപക്ഷമാണ്. അതിശക്തമായ പ്രതിപക്ഷം ഉള്ളപ്പോഴാണ് രാജ്യത്തിന് ഉപകാരപ്രദമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടക്കുക, രാജ്യത്തിന് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ വിഭാവന ചെയ്യപ്പെടുക. അപ്പോൾ അങ്ങനെ ഒരു പ്രതിപക്ഷം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണല്ലോ വസ്തുത. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൻ്റെ യഥാർത്ഥ വിധി എന്ന് പറയുന്നത് ശക്തമായൊരു പ്രതിപക്ഷം ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയാണ് BJP എന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളും കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ പാർട്ടിയാണ് ഇപ്പോൾ BJP. അത് ശക്തമായ വേരോട്ടം രാജ്യത്തെമ്പാടുമുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിനെ അത്ര എളുപ്പത്തിലൊന്നും കടപുഴക്കി എറിയാൻ കഴിയുകയുമില്ല. പക്ഷേ ഇന്ന് ആ BJP എന്ന് പറയുന്നത് ന്യൂനപക്ഷമാണ്, ഒരു കൂട്ടുകക്ഷി സർക്കാരാണ് അധികാരത്തിലിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് രാജ്യത്ത് അതിശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങളാണ് ഇന്ന് നമ്മൾ പാർലമെന്റ് മുമ്പിൽ കണ്ടത്. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പതിലേറെ എം പിമാർ പാർലമെന്റിലേക്ക് എത്തുന്നു എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് എടുത്ത് നോക്കൂ, നമ്മളെല്ലാവരും മാധ്യമപ്രവർത്തകരാണല്ലോ. നമ്മൾ ഈ പാർലമെന്റിൽ എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ നിയമസഭയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് സൂക്ഷ്മമായി നിരീക്ഷണം ചെയ്യുന്ന ആളുകളാണ്. നമ്മുടെ ജോലിയുടെ ഭാഗമാണത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ ഇന്ത്യൻ പാർലമെന്റിൽ ശക്തമായൊരു ചർച്ച നടന്നിട്ടുണ്ടോ ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച്? എന്താണ് ഇവിടെ വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? ഇപ്പോൾ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ രാജ്യത്ത് വലിയ വിലക്കയറ്റം ഉണ്ടായില്ലേ? ആ വിലക്കയറ്റം എപ്പോഴെങ്കിലും ഗൗരവത്തോടുകൂടി ഇന്ത്യൻ പാർലമെന്റ് ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമായില്ലേ? കഴിഞ്ഞ ആഗസ്റ്റിൽ ഡിസംബറിൽ രണ്ട് യുവാക്കൾ ഈ പറയുന്ന ലോക്സഭയിലേക്ക് ഇറങ്ങിയിട്ട് പ്രതിഷേധമുണ്ടാക്കിയില്ലേ? ബ്രീച്ച് ഓഫ് സെക്യൂരിറ്റി ആയിരുന്നല്ലോ ലോക്സഭയിലേക്ക് കടന്നു കയറി പ്രതിഷേധമുണ്ടാക്കി അല്ലേ? ആ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ടായിട്ട് അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ ഇന്ത്യൻ പാർലമെന്റിൽ? ഗൗരവതരമായ ഏതെങ്കിലും ഒരു വിഷയം നിങ്ങളുടെ ആരുടെയെങ്കിലും ഓർമ്മയിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ഇന്ത്യൻ പാർലമെന്റ് ചർച്ച ചെയ്തിട്ടുണ്ടോ? എന്താണ് പാർലമെന്റ് എന്ന് പറയുന്നത്? രാജ്യത്ത് ഓരോ പ്രശ്നങ്ങളും എടുത്ത് അതിൻ്റെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്ത് ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു എലക്റ്റഡ് ബോഡിയല്ലേ? അതിനല്ലേ നമ്മൾ ഈ പ്രതിനിധികളെയൊക്കെ വിജയിപ്പിച്ച് അങ്ങോട്ടേക്ക് അയക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് തന്നെ അവസരമുണ്ടാകാതിരിക്കുന്നു. എത്ര അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയിട്ടുണ്ട് ഈ കഴിഞ്ഞ പത്ത് വർഷം എടുത്തു നോക്കിയാൽ? ഓരോ വിഷയത്തിൻ്റെയും പേരിൽ പ്രതിപക്ഷത്തിലെ ഏതെങ്കിലും ഒരു പാർട്ടി ഒരു അടിയന്തര പ്രമേയത്തിന് ആവശ്യം ഉന്നയിച്ചാൽ ഏകപക്ഷീയമായി തള്ളിക്കളയുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ രാജ്യങ്ങളുടെ ഏറ്റവും വലിയ കലാപമല്ലേ മണിപ്പൂർ കലാപം എന്ന് പറയുന്നത്? ആ മണിപ്പൂർ കലാപം എങ്ങനെയാണ് പാർലമെന്റ് ചർച്ച ചെയ്തത്? പാർലമെന്റിൽ പോയിട്ട് പുറത്തു പോലും ഒരു പ്രസ്താവന നടത്താൻ പ്രധാനമന്ത്രി തയ്യാറായില്ല. അതായിക്കോട്ടെ, പാർലമെന്റ് എന്ന് പറയുന്ന ഒരു ഉത്തരവാ ജനങ്ങളോട് ഉത്തരവാദിത്തപ്പെട്ട ഒരു ബോഡിയാണ്. ഒരു രാജ്യത്തെ ഒരു സംസ്ഥാനം നിന്ന് കത്തുമ്പോൾ അതിൻ്റെ വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ബാധ്യതപ്പെട്ട ആളുകളാണ് പാർലമെന്റ് അംഗങ്ങളെന്ന് പറയുന്നത്. അതിനൊരു അവസരം ഉണ്ടായില്ല. പിന്നെ എങ്ങനെ അവസരം ഉണ്ടായത്? ഒരു നോ കോൺഫിഡൻസ് മോഷൻ കൊണ്ടുവരേണ്ടി വന്നു അല്ലേ? നരേന്ദ്രമോദിക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നപ്പോൾ മാത്രമാണ് മണിപ്പൂർ ചർച്ച ചെയ്യാനായിട്ട് സാധിച്ചത്. ഇന്ത്യൻ പാർലമെന്റ് ഒരു സാഹചര്യമാണ് ഞാൻ ഈ പറയുന്നത്. കഴിഞ്ഞ പത്ത് വർഷം ഇന്ത്യൻ പാർലമെന്റിൽ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഒരു ബില്ല് പോലും ചർച്ചയ്ക്കെടുത്ത് പ്രതിപക്ഷത്തെ കൂടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അതിൻ്റെ വരാ വരും വരായ്മകൾ ചർച്ച ചെയ്തുകൊണ്ട് പാസ്സാക്കിയിട്ടുണ്ടോ ഈ പറയുന്ന കഴിഞ്ഞ പത്ത് വർഷം? ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. കാർഷിക ബില്ല്. കാർഷിക ബില്ല് മൂന്ന് പ്രധാനപ്പെട്ട നിയമങ്ങളാണല്ലോ ഇന്ത്യയിലെ കർഷകരെ ബാധിക്കുന്ന. എന്താണ് ഇന്ത്യൻ കർഷകരാണ് ഇന്ത്യയുടെ ജീവനെന്ന് നിരന്തരം പ്രസംഗിക്കുന്ന ഒരു പ്രധാനമന്ത്രിയല്ലേ നരേന്ദ്രമോദി. അദ്ദേഹമാണല്ലോ ഈ മൂന്ന് കാർഷിക നിയമങ്ങൾ ഒരു ബില്ലായിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഈ പാർലമെന്റിൽ. എന്നിട്ട് ആ പാർലമെന്റിലെ ആ ബില്ല് ഒരു എക്സ്പേർട്ട് കമ്മിറ്റിക്ക് പോയിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടന്നിട്ടുണ്ടോ? എന്താ സംഭവിച്ചത്? രാജ്യത്തൊരു വലിയ കലാപം പൊട്ടിപ്പുറപ്പെടുകയാണ് ഉണ്ടായത്. അതിന്റെ പേരിൽ മുട്ടുമടക്കേണ്ടി വന്നു നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിക്ക്. അതിന് വലിയ വിലയും BJP ക്ക് തെരഞ്ഞെടുപ്പിൽ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ രീതിയിലാണ് പാർലമെന്റിനെ ഈ പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയും കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ പാർലമെന്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതൊരു പ്രധാനമന്ത്രി ഇന്ത്യക്ക് പുറത്തേക്കൊരു സന്ദർശനം നടത്തിയാലും, നിങ്ങളൊക്കെ പോയിട്ടുണ്ടോ പാർലമെന്റിൽ? എത്രയോ തവണ പാർലമെന്റ് സുജയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന പ്രധാനമന്ത്രി രാജ്യ മറ്റൊരു രാജ്യം സന്ദർശിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വന്നാൽ ആദ്യം പ്രധാനമന്ത്രി ചെയ്യുന്ന കാര്യം എന്താ? പാർലമെന്റിൽ വന്ന് പാർലമെന്റിനെ ബ്രീഫ് ചെയ്യും, ഈ വിദേശ സന്ദർശനത്തെക്കുറിച്ച് ബ്രീഫ് ചെയ്യും. അതൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം വെച്ചാൽ എന്താണ് രാജ്യത്തിന് പുറത്തുപോയി പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള ചർച്ചകൾ, ആ ചർച്ചകളുമായി ബന്ധപ്പെട്ട് എന്താണ് രാജ്യത്തിന് കിട്ടിയിട്ടുള്ള ഗുണങ്ങൾ, ഇതെല്ലാം പാർലമെന്റിനെ അറിയിക്കാനുള്ള ബാധ്യതയുണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്. നരേന്ദ്രമോദി എത്ര വിദേശയാത്രകൾ നടത്തിയിട്ടുണ്ട്? ഏതെങ്കിലും ഒരു സമയത്ത് തിരിച്ചു വന്നിട്ട് ഇന്ത്യൻ പാർലമെന്റിനെ അത് ബ്രീഫ് ചെയ്തിട്ടുണ്ടോ നരേന്ദ്രമോദി? ഇല്ലല്ലോ. ഈ രീതിയിലാണ്. ഇതൊന്നും പ്രതിപക്ഷത്തെ ഒന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. ഏകപക്ഷീയമായി ബില്ലുകൾ പാസ്സാക്കുക. ഇപ്പോൾ സി എ എ പോലുള്ളൊരു ബില്ല്, അല്ലെങ്കിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പോലൊരു ബില്ല്, വളരെ പ്രധാനപ്പെട്ട ബില്ലുകളല്ലേ ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ എങ്ങനെയാണ് ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ളത്? ഏതെങ്കിലും ഒരു പ്രതിപക്ഷ എം പിക്ക് ഒരു അഭിപ്രായം പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? അഭിപ്രായം പറയാൻ തുടങ്ങുന്ന എം പിമാർ, ഹിൻഡൻബർഗ് റിപ്പോർട്ട്, ഹിൻഡൻബർഗ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഈ സ്റ്റോക്ക് മാനിപ്പുലേഷൻ ആയിരുന്നു. ആ സ്റ്റോക്ക് മാനിപ്പുലേഷൻ സംബന്ധിച്ചൊരു വിദേശ ഏജൻസിയുടെ റിപ്പോർട്ട് പുറത്തു വരികയാണ്. ആ റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യണം എത്രയോ തവണ പാർലമെന്റിൽ പ്രതിപക്ഷം ആവശ്യപ്പെടാൻ ശ്രമിച്ചു. അപ്പോൾ എന്താ മീനാക്ഷി ലേഖി എന്താ പറഞ്ഞതെന്നറിയാം? നിങ്ങൾ മര്യാദയ്ക്കുന്നോണം, ഇല്ലെങ്കിൽ ഇ ഡി നിങ്ങളുടെ വീട്ടിലേക്ക് വരും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ രീതിയിലാണ് പ്രതിപക്ഷത്തെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. പ്രതിപക്ഷത്തെ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടായതെന്ന് വെച്ചാൽ അവരുടെ അംഗബലം വളരെ കുറവായിരുന്നു. അപ്പം ജനങ്ങൾക്ക് വളരെ കൃത്യമായ ബോധ്യമുണ്ടായി, ഇങ്ങനെയൊരു പോക്കാണ് ഈ രാജ്യം പോകുന്നതെങ്കിൽ അത് രാജ്യത്തിന് ഗുണകരമല്ല, അത് ഈ പറയുന്ന ഇന്ത്യൻ സൊസൈറ്റിക്ക് ഗുണകരമല്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഒരു ശക്തമായ പ്രതിപക്ഷത്തെ ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യം സംഭാവന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വളരെ നല്ലൊരു ദിവസമായിട്ട് ഞാനിതിനെ കാണുന്നു. കാരണം ഇന്നിപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ ഈ പറയുന്ന വലിയ അപ്രോർസ് ഉണ്ടാകും എന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരു പാർലമെന്റിലെ പ്രതിപക്ഷത്തിന്റെ ശക്തി കാണിക്കാൻ വേണ്ടി പാർലമെന്റ് സമ്മേളനത്തെ എപ്പോഴും തടസ്സപ്പെടുത്തുക എന്നുള്ളതല്ല, മറിച്ച് പ്രതിപക്ഷം ഒരു ഫോർമിഡബിൾ ഫോഴ്സാണ് എന്ന് ഭരിക്കുന്ന ആളുകൾക്ക് ബോധ്യമുണ്ടായിരിക്കുക. അതുകൊണ്ട് അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് നല്ല ചർച്ചകളിലൂടെ ബില്ലുകൾ പാസ്സാക്കുക, അല്ലെങ്കിൽ ബില്ലുകൾ മാറ്റിവെക്കുക. രാജ്യത്തിന് ഗുണകരമാകുന്ന വിധത്തിൽ ജനാധിപത്യപരമായി ഒരു സർക്കാരിനെ പ്രവർത്തിക്കാൻ നിർബന്ധിക്കുന്ന ഒരു പ്രതിപക്ഷം ഉണ്ടാകുക എന്ന് പറയുന്നതാണ് പാർലമെന്ററി ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഇനി വരും ദിവസങ്ങളിലൊക്കെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യം ഈ പറയുന്ന നമുക്ക് വിശ്വാസത്തോടുകൂടി പറയാൻ പറ്റും, ഇലക്ട്രൽ ബോണ്ട് ചർച്ച ചെയ്യപ്പെടുന്നേ, ചർച്ച ചെയ്യപ്പെടാതെ പോകാൻ കഴിയില്ല. അതാണ് പ്രതിപക്ഷത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. ഏറ്റവും അവസാനത്തെ എക്സിറ്റ് പോൾ സ്കാം ഉണ്ടല്ലോ. ഈ എക്സിറ്റ് പോൾ വന്നതിന് ശേഷം സ്റ്റോക്ക് മാർക്കറ്റ് മാനിപ്പുലേഷൻ നടന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന വാർത്താ സമ്മേളനം അതായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഏതാണ്ട് മുപ്പത് ലക്ഷം കോടിയുടെ അഴിമതിയാണ് ആരോപിച്ച് ആരോപിച്ചിരിക്കുന്നത്. അത് ഈ ഇന്ത്യൻ പാർലമെന്റിന് ചർച്ച ചെയ്യേണ്ടി വരും. ഈ രീതിയിൽ ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്യട്ടെന്നേ, അങ്ങനെ ചർച്ച ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകട്ടെ. ഇന്നിപ്പോൾ ധർമ്മേന്ദ്ര പ്രധാൻ സത്യപ്രതിജ്ഞ ഞാൻ വരുമ്പോൾ തന്നെ നീറ്റിന്റെ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. ഇതൊന്നും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പാർലമെന്റ് നമ്മൾ കണ്ടിട്ടില്ലെന്നേ. നരേന്ദ്രമോദിയുടെ ബോഡി ലാംഗ്വേജ് ഇന്ന് എങ്ങനെയായിരുന്നു? അപ്പോൾ ആ അർത്ഥത്തിൽ രാജ്യത്തെ ജനാധിപത്യത്തെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ദിവസമായിട്ട് ഞാനിത് കാണുന്നു. ഇന്നൊരു പ്രതിപക്ഷത്തിന്റെ സാന്നിധ്യം പത്തു വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ പാർലമെന്റിൽ നമ്മൾ കണ്ടു. വരും ദിവസങ്ങളിൽ സർക്കാരിനെ സംബന്ധിച്ച് കിട്ടിയ ഭൂരിപക്ഷം കൊണ്ട് എന്തും അങ്ങ് നടത്തിക്കളയാമെന്നുള്ള ഒരു ബുൾഡോസർ രീതി ഉണ്ടല്ലോ. ഏറ്റവും അവസാനം ഇപ്പോൾ ഈ പറയുന്ന കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോട്ടം സ്പീക്കറാക്കാതിരിക്കുന്നു. അതൊക്കെ ഒരു സന്ദേശം കൊടുക്കാൻ, ഡെപ്യൂട്ടി സ്പീക്കർ തരില്ല എന്ന് പറയുന്നു. ഈ രീതിയിൽ വീണ്ടും ഒരു അയൺ ഹാൻഡ് വെച്ചിട്ടാണ് മുന്നോട്ട് പോകാൻ പോകുന്നതെങ്കിൽ അങ്ങനെ സുഗമമൊന്നും ആയിരിക്കില്ല ഈ പറയുന്ന പിന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ കാണിക്കുന്ന ഈ റെസിസ്റ്റൻസ് പോലും വരും ദിവസങ്ങളിൽ അവർക്ക് മാറ്റേണ്ടി വരും, അഥവാ മാറ്റാൻ അവർ നിർബന്ധിതമാകും. ആ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിലൂടെ ഒരു വലിയ ജനാധിപത്യപരമായ മാറ്റം സംഭവിച്ചിരിക്കുന്നു. ആ മാറ്റം സംഭവിച്ചതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഈ ആദ്യത്തെ ദിവസം എന്നാണ് എൻ്റെ first take.
Okay. Meet the editors.